ശനിയുടെ ബാധ വരുന്ന സമയത്ത് ഒരുത്തൻ ചടുലത ഉണ്ടാവില്ല അവന്, അവൻ്റെ ബുദ്ധി വർക്ക് ചെയ്യില്ല. ഇന്നലെ വരെ ഞാൻ എങ്ങനെ ആക്റ്റീവായിരുന്ന ഒരാളാണ്, എന്താ ഇന്ന് അലസത, മന്ദത. രാവിലെ എണീച്ചാൽ എത്ര ഭക്ഷണം കഴിച്ചാലും, എന്തിന് ORS mixture കലക്കി കുടിച്ചാൽ പോലും എണീച്ച് നിൽക്കൂല, ബ്രെയിൻ വർക്ക് ചെയ്യില്ല, മന്ദത ബാധിക്കും. ഏത് രാശിയിലാണോ വരുന്നത് അവിടെ മന്ദത ബാധിക്കും. കുടുംബത്തിൻ്റെ സ്ഥാനത്താണോ അവിടെ കുഴപ്പമായിരിക്കും, ബിസിനസ്സിൻ്റെ സ്ഥാനത്താണോ അവിടെ കുഴപ്പമായിരിക്കും, ശരീരസ്ഥാനത്താണോ അവിടെ കുഴപ്പമായിരിക്കും, ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്താണോ അവിടെ കൂടുതൽ ശത്രുക്കളുടെ ശല്യം കൂടും. ഇങ്ങനെ മാറി മറിഞ്ഞും മാറി മറിഞ്ഞും മാറി മറിഞ്ഞും ഇത് ഈ പൂർവകർമ്മത്തിൻ്റെ ഫലം തന്നുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ശനിദശാകാലം എന്ന് പറയുന്നത് ഏറ്റവും ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ പറ്റിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. സ്നേഹത്തോടുകൂടി ഭക്തിയോട് കൂടിയിട്ട് ചിട്ടയോട് കൂടിയിട്ട് ആ 19 കൊല്ലത്തെ സ്വീകരിച്ചാൽ ആ 19 കൊല്ലത്തിൻ്റെ അവസാനം തന്നിട്ട് പോകുന്ന റിവാർഡും വളരെ. ശനി ഒരിക്കലും കടന്നു പോകുമ്പോൾ, when he leaves, അത് ആ പോകുന്ന സമയത്ത് അനുഗ്രഹിച്ചേ പോകുള്ളൂ. അത് എത്ര മോശമായിട്ട് ജീവിച്ച ഒരുത്തനാണെങ്കിൽ പോലും ശനി കടന്നു പോകുമ്പോൾ അനുഗ്രഹിച്ചേ പോകുള്ളൂ. കാരണം ശനി കഴിഞ്ഞാൽ പിന്നെ ബുധനാ വരിക. ചിന്തയും അറിവും കഴിവും ഒക്കെ വരേണ്ട സമയമാണത്. അപ്പോൾ ശനി കടന്നു പോകുമ്പോൾ അനുഗ്രഹിച്ചിട്ടേ പോകുള്ളൂ. അപ്പോൾ ആ ശനിയുടെ കാലം നന്നായി ജീവിച്ചാൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്നാ പറയുക, ടു ബി ഡിസിപ്ലിൻഡ്. മൂന്ന് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് വ്രതം. നമ്മൾ മനുഷ്യന് മൂന്ന് തരത്തിൽ ഊർജ്ജം നഷ്ടപ്പെടുന്നു. ശനിദശാകാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ മൂന്ന് ഊർജ്ജങ്ങളാണ്. കാരണം ഈ മൂന്ന് ഊർജ്ജങ്ങളെയും അമ്മാതിരി അടക്കിയിരിക്കുന്ന ആളാണ് ഈ ശ്രീകോവിലിൻ്റെ അകത്തിരിക്കുന്നത്. ആലോചിച്ചറിയാം നമുക്ക് ഈ മൂന്നെണ്ണവും നമ്മുടെ ലൈഫിലുണ്ട്. ഒന്ന്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഊർജ്ജം നഷ്ടപ്പെടുന്നത് സംസാരിച്ചിട്ടാണ്. ഒന്ന്, വെറുതെ സംസാരിക്കുക. ഈ പര പശ്യന്തിയാക്കി വൈഖരിയാക്കി കളഞ്ഞ് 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 ആ ഊർജ്ജം നഷ്ടപ്പെടും. കുറേ സംസാരിച്ചാൽ ക്ഷീണം വരും. ടീച്ചർമാർക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവും അല്ലേ? അപ്പോൾ വൈഖരി നഷ്ടപ്പെടുത്തി ശബ്ദം നഷ്ടപ്പെടുത്തിയിട്ട് ക്ഷീണം വരും. രണ്ട്, ഈ പറഞ്ഞ മാതിരി ഹെവി ഫുഡുകൾ, റിച്ച് ഫുഡുകൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് തളർച്ച വരും. സദ്യ, ഹെവി ഹെവി ആയിട്ടുള്ള ഭക്ഷണം, താലിയൊക്കെ വലിയ താലികളൊക്കെ, അപ്പോൾ ഈവൻ വെജിൽ പോലും ഓയിൽ കണ്ടൻറ്റൊക്കെ കൂടിയതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം വരും. കാരണം ഊർജ്ജം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഭക്ഷണത്തിൽ ഊർജ്ജം നഷ്ടപ്പെടാതിരിക്കാൻ ലഘുവായ ഭക്ഷണം കഴിക്കണം. നമ്മുടെ നാട്ടിലത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ചോറ് കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഓരോ കൊട്ടക്കണക്കിന് ഗോതമ്പ് കഴിക്കും അല്ലേ? ഉച്ചയ്ക്ക് ഗോതമ്പ്, രാത്രി ഗോതമ്പ്, പലതരം വിഭവങ്ങൾ. ഇതാണ് നമ്മുടെ വ്രതം. അതല്ല, ലഘുവായ ഭക്ഷണം എന്നാണ്. മൂന്ന് ബ്രഹ്മചര്യമാണ്. ഇത് മൂന്നും അനുസരിച്ചാൽ മാത്രം മതി ശരീരത്തിൽ ആധ്യാത്മികോർജം വർദ്ധിക്കും.